ഇപ്പോൾ കെ എസ് യു സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ മാധ്യമങ്ങളെ കാണുന്നു. തത്സമയ ദൃശ്യത്തിലേക്ക്.
അധ്യാപകരെ യാതൊരു രീതിയിലേക്കും അവർക്ക് പ്രയാസകരമാവുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ അവരെ അവരുടെ എന്ത് ചെയ്യുന്ന അധ്യാപകരെ മഹത്തരമായിട്ടുള്ള രീതിയിൽ കാണേണ്ടുന്ന സാഹചര്യമാണ്. അതിന് വില കൽപ്പിക്കാത്ത രീതിയിലേക്കുള്ള ഒരു സമീപനം ഒരു കെ എസ് യു പ്രവർത്തനത്തിൻ്റെയും ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടാകുന്ന ഘട്ടമുണ്ടെങ്കിൽ അതിനെ ശക്തമായി കെ എസ് യു സംസ്ഥാന കമ്മിറ്റി എതിർക്കുകയും അതിനെതിരെ വ്യക്തമായിട്ടുള്ള നടപടികൾ എടുക്കുമെന്നും ഞങ്ങൾ താഴെ തട്ടിലേക്ക് ഞങ്ങൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരു ഒരു ഘട്ടത്തിലും അതിനെ ന്യായീകരിക്കേണ്ടുന്ന മറ്റേ ഒരു ബാധ്യത സംസ്ഥാന കെ എസ് യു കമ്മിറ്റിക്ക് ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ കൊയിലാണ്ടി കോളേജിന്റെ വിഷയമുണ്ടായപ്പോൾ തുടക്കം മുതൽ മാധ്യമങ്ങളിൽ നടക്കുന്ന സംഭവം എന്താണ്? തുടക്കം മുതൽ മാധ്യമങ്ങളിൽ ഉണ്ടാകുന്ന ഒരു വിഷയം എസ് എഫ് ഐ എന്ന് പറയുന്ന സംസ്ഥാന സംഘടന സംസ്ഥാന എസ് എഫ് ഐ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം പറയുകയാണ്. എന്താണ് പറയുന്നത്? ഇവിടെ ഞങ്ങളുടെ വിദ്യാർത്ഥികളെ ആ പ്രിൻസിപ്പൽ കയ്യേറ്റം ചെയ്തു, അപ്പോൾ ഞങ്ങൾ തിരിച്ചും കയ്യേറ്റം ചെയ്യും. അല്ലാതെ അതിനെ തള്ളി പറയുന്ന ഒരു സമീപനം കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങളായിട്ട് ചാനലുകളൊന്നും ഉണ്ടായിട്ടില്ല. ഇന്നത്തെ മാധ്യമ സമ്മേളനത്തിലാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി എന്ത് ചെയ്യുന്നു, അതിനെ പുനഃപരിശോധിക്കുമെന്ന് പറയുന്നതും അല്ലെങ്കിൽ അതിനെ തള്ളിക്കളയുന്നത് എന്ന് പറയുമ്പോഴും അതിൽ ഈ പർട്ടിക്കുലർ ഇഷ്യൂവിനെ തള്ളി പറയുന്നില്ല. അതിനുശേഷം എസ് എഫ് ഐയുടെ സംസ്ഥാന നേതാവ് അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള നേതാവ് നടത്തിയ പ്രസംഗത്തെയാണ് തള്ളി പറയുന്നത് എന്ന് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിലുള്ള ഒരു വൈരുദ്ധ്യം ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചതാണ്.
ഒരു വിഷയത്തിൽ ഇപ്പോൾ ഏത് വിദ്യാർത്ഥി സംഘടനാ നേതാവുമായിക്കോട്ടെ, ക്യാമ്പസിലെ ഒരു വിഷയത്തിൽ, വിദ്യാർത്ഥികളുടെ വിഷയത്തിൽ ഇടപെടാൻ ചെല്ലുമ്പോൾ ഒരു പ്രിൻസിപ്പാൾ ആ വിദ്യാർത്ഥി നേതാവിന്റെ കർണ കർണപടം അടിച്ചു പൊട്ടിക്കുന്നതിനെ കെ എസ് യു എങ്ങനെയാണ്?
അല്ല, ഒരിക്കലുമില്ല. ഞങ്ങളത് ചാനൽ ചർച്ചകളിൽ പറഞ്ഞതല്ലോ. പ്രിൻസിപ്പിൾ എന്നല്ല, ഒരാളും ഒരു അധ്യാപകനായിക്കോട്ടെ അനധ്യാപകനായിട്ടുള്ള ആളുകളായിക്കോട്ടെ ഒരു ക്യാമ്പസിൽ സംഘടനാ പ്രവർത്തനം നടത്തുക എന്നത് നമ്മുടെ എല്ലാം അവകാശമാണ്. കാരണം കേരളത്തിലെ ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികൾക്ക് ഉണ്ടായിരിക്കുന്ന അവകാശങ്ങളെല്ലാം നേടിയെടുത്തത് സംഘടനാ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ്, ശക്തമായിട്ടുള്ള വിദ്യാർത്ഥി മുന്നേറ്റങ്ങളുടെ ഭാഗമായിട്ടാണ്. വിദ്യാർത്ഥി മുന്നേറ്റങ്ങളെ തടയിടാൻ ഒരു ക്യാമ്പസുകൾക്കോ അല്ലെങ്കിൽ ഒരു സ്ഥാപന മേധാവികളോ ചെയ്യുന്നത് ശരിയല്ല നിലപാട് തന്നെയാണ് ഞങ്ങൾ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ വളരെ വ്യക്തമായി ഞങ്ങളുടെ നിലപാട് പറഞ്ഞു. അത്തരത്തിലുള്ള ഒരു ചെയ്തി ഉണ്ടായിട്ടുണ്ടെങ്കിൽ, പ്രിൻസിപ്പലിന്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അപലപിക്കപ്പെടുന്ന വിഷയം തന്നെയാണ്. അതിനെതിരെയും നടപടികൾ എടുക്കണമെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. അല്ലാതെ അതിന്റെ ശരികേടുകളിലേക്ക് ഞങ്ങൾ പറയും. ഞങ്ങൾ പറയുന്ന വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ എസ് എഫ് ഐ അവിടെ ചെയ്തത് വലിയ ഗുണ്ടായിസ പ്രവർത്തനമാണ്. അതൊരിക്കലും ആവർത്തിക്കപ്പെടാൻ പാടില്ല എന്നാണ് ഞങ്ങൾ പറഞ്ഞു വയ്ക്കുന്നത്.
അതുപോലെ ഇപ്പോൾ ഈ വിഷയങ്ങളൊക്കെ വന്നപ്പോൾ എസ് എഫ് ഐ നിരന്തരം ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്. അതായത് എസ് എഫ് ഐ പ്രവർത്തകനായിരുന്ന ധീരജ് കൊല്ലപ്പെട്ടപ്പോൾ അതിനെ കെ എസ് യു നേതൃത്വം തള്ളിപ്പറഞ്ഞിട്ടില്ല. K P C C president അടക്കമുള്ള ആളുകൾ.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് മനസ്സിലായി കഴിഞ്ഞ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിരന്തരം ചാനൽ ചർച്ചകളിൽ എസ് എഫ് ഐ ഉയർത്തുന്ന ഒരു വാദമുഖം, അവർ പ്രതിരോധത്തിലാകുന്ന ഘട്ടത്തിൽ അവർ വലിയ ആക്രമണങ്ങൾ അഴിച്ചുവിട്ട് വലിയ വിദ്യാർത്ഥികളുടെ തല തല്ലി പൊളിച്ച് ഇരുട്ടുമുറികളിലേക്ക് അല്ലെങ്കിൽ മറ്റേ ഇടിമുറികളിലേക്ക് കെ എസ് യു സഹപ്രവർത്തകരെല്ലാം കൊണ്ടുപോയി അതിക്രൂരമായിട്ടുള്ള ആക്രമണങ്ങൾ നടത്തിയതിനു ശേഷം ഇവർ നിരന്തരം നടത്തുന്ന വാദങ്ങൾ എന്താണ്?
കലാലയങ്ങളിൽ എസ് എഫ് ഐയുടെ ഗുണ്ടായിസമാണെന്നും കാര്യവട്ടം സംഘർഷത്തിൽ കെ എസ് യുവിന് നീതി ലഭിച്ചില്ല എന്നും എസ് എഫ് ഐയെ സംരക്ഷിക്കുന്ന നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നതെന്നും അത്തരത്തിൽ എസ് എഫ് ഐക്കെതിരെയുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ കെ എസ് യു സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ ഉന്നയിച്ചത്.
ഇവർ നിരന്തരമായിട്ട് പറയുന്നു കെ എസ് യു പ്രവർത്തകർ അവിടെ ആക്രമിക്കുകയായിരുന്നു. കെ എസ് യു പ്രവർത്തകർക്ക് പുറത്തുനിന്ന് ആക്രമണം വരുന്ന എസ് എഫ് ഐക്കാരുടെ ഇടയിലേക്ക് അവരുടെ ഗവേഷക മോർച്ചയിലേക്ക് അതിക്രമിച്ച് കയറി അവിടെ ആക്രമണം.